ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ ഫുൾ വീഡിയോ കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയെ കുറിച്ചും വൈറ്റമിൻ ഡി എവിടെ നിന്നാണ് കിട്ടുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. സൺലൈറ്റിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൈറ്റമിൻ ഡിയെ സൺഷൈൻ വൈറ്റമിൻ എന്നും നമ്മൾ പറയാറുണ്ട്. സൺലൈറ്റിൽ നിന്ന് കിട്ടുന്ന ഒരേ ഒരു വൈറ്റമിൻ ആണിത്. നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ ഡി. ഏകദേശം 40 മുതൽ 50% ആൾക്കാരിലും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വൈറ്റമിൻ ഡി കുറയുമ്പോൾ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഒന്നാമതായിട്ട് പറയാനുള്ളത് ഹെവി ആയിട്ടുള്ള മസിൽ പെയിൻ ആയിരിക്കും. പ്രത്യേകിച്ച് റീസൺ ഒന്നും കാണത്തില്ല, ഭയങ്കരമായിട്ടുള്ള മസിൽ പെയിൻ ഉണ്ടാവും, ജോയിന്റ് പെയിൻസ് ഉണ്ടായിരിക്കും. പിന്നീടുള്ളത് ഭയങ്കര ടയർഡ്നെസ് ആയിരിക്കും. ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വരുന്നവരാണെങ്കിൽ ജസ്റ്റ് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുക, കട്ടിലേക്ക് അങ്ങ് കിടക്കുക, അത്രത്തോളം അവർ ടയേർഡായിരിക്കും. ഭയങ്കര ഓർമ്മക്കുറവായിരിക്കും. നഖം, പല്ല് തുടങ്ങിയിട്ടുള്ള പാർട്സിലൊക്കെ തന്നെ പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിങ്ങനെ ഇൻഫെക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു പനി വരികയാണെങ്കിൽ ആ പനി ഒന്ന് മാറി ഒരു ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോൾ പിന്നെയും പനിയും ചുമയും പ്രശ്നവും തലവേദനയൊക്കെ ആയിട്ട് പിന്നെയും പനി വരും. പനി തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പനി മാറി ഒരു ടൈം ഉണ്ടായിരിക്കത്തില്ല. പിന്നീടുള്ളത് ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ്. ഇവരെപ്പോഴും ശോകമായിരിക്കും. ഏതെങ്കിലും ഒരു വീടിൻ്റെ ഒരു മൂലയിൽ ഇങ്ങനെ ശോകം അടിച്ച് എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഹെയർ ലോസ് ആയിരിക്കും, മുടി കൊഴിച്ചിലായിരിക്കും. ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. മൊത്തത്തിലൊരു ബലക്കുറവായിരിക്കും. ബോൺസിനൊക്കെ ഭയങ്കര ബലക്കുറവായതുകൊണ്ട് തന്നെ ജസ്റ്റ് ചെറുതായിട്ടൊക്കെ ഒന്ന് തെന്നി വീണാൽ പോലും കയ്യോ കാലോ ഒടിയുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് ഡിസ്കിന് പ്രശ്നം ഉണ്ടായിരിക്കും. പിന്നെ കുട്ടികളിൽ വളരെ ക്രിട്ടിക്കലായിട്ടും വളരെ സിവിയറായിട്ടും കാണുന്ന ഒരു കണ്ടീഷനാണ് റിക്കറ്റ്സ്. ഇതിൽ വളർച്ച ഉണ്ടാവത്തില്ല, ബോണൊക്കെ തന്നെ വളരെയേറെ ബലമില്ലാത്തതായിരിക്കും. ഹാർട്ട് ഫംഗ്ഷനിൽ എപ്പോഴും തന്നെ വേരിയേഷൻസ് ഉണ്ടായിരിക്കും. BP പെട്ടെന്ന് വരും, ഡയബറ്റീസ് വരും. ചില തരത്തിലുള്ള ക്യാൻസർ ഉണ്ടാവുന്നതും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെന്ന് സ്റ്റഡീസ് വരുന്നുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ സംഭവിക്കണം, എന്തൊക്കെ ഉണ്ടാവണമെന്ന് തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഒരാളാണ് വൈറ്റമിൻ ഡി. ഞാൻ ഈ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ തോന്നുന്നുണ്ടാവും, ഇതൊക്കെ തന്നെ എനിക്കും ഇല്ല, അപ്പോൾ എനിക്ക് വൈറ്റമിൻ ഡി കുറവാണോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവാണ്. എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നത്? മെയിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, കൃത്യമായിട്ട് വെയിൽ കൊള്ളാത്തത് തന്നെയാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ മെയിനായിട്ടും കൃഷിയായിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ പാടത്തെല്ലാം ഇറങ്ങി പണിയെടുക്കും. അവർ കൃത്യമായിട്ട് സൺലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് കിട്ടും. ഇന്നത്തെ കാലത്താണെങ്കിലോ എല്ലാവരും ഓഫീസ് ജോബാണ്. രാവിലെ ഓഫീസിൽ പോവുക, വൈകിട്ട് വരിക. ഇതിനിടയിൽ എപ്പോഴാണ് സൺലൈറ്റ് കിട്ടുന്നത്? പിന്നെ എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് ഇളം വെയിലാണ് കൊള്ളേണ്ടത്. പക്ഷേ അത് തെറ്റാണ്. WHOയുടെ പഠനങ്ങൾ വന്നിട്ടുള്ളത് രാവിലെ 10 മണി മുതൽ 3 മണി വരെ സമയത്തുള്ള വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത്. അത് കൊണ്ടാൽ മാത്രമേ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടത്തുള്ളൂ. പിന്നീട് അധികമായി ബോഡി സൈസ് ഉള്ളവർക്ക് അവരുടെ ശരീരത്തിനനുസരിച്ചിട്ടുള്ള വൈറ്റമിൻ ഡി അവർക്ക് ആവശ്യമാണ്.
പ്രായം കൂടുന്നതനുസരിച്ചിട്ട് വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷനും കുറയും. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെയിൽ കൊള്ളുക, എന്നാലേ വൈറ്റമിൻ ഡി കിട്ടത്തുള്ളൂ. വൈറ്റമിൻ ഡിയുടെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് 20 to 30 nanogram per ml ആണ്. അത്രയെങ്കിലും വേണം. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും 20ക്ക് താഴെയായിരിക്കും. ചില ആൾക്കാർക്ക് നല്ല ലോ ആയിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് വെയിൽ കൊള്ളുക എന്നുള്ളത് അത്രയ്ക്കും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നമ്മുടെ ഇന്നത്തെ ചൂട് വെച്ചിട്ട് ഒരു മാക്സിമം കൂടിപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ചൂട് കാരണം നമ്മൾ ഇറങ്ങി ഓടും, അത്രത്തോളം ചൂടാണ്. ഒരു 15 മിനിറ്റോളെങ്കിലും വെയിൽ കൊണ്ടാൽ മാത്രമേ കൃത്യമായിട്ടുള്ള വൈറ്റമിൻ ഡി പ്രൊഡക്ഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ പിന്നീട് ചെയ്യാൻ പറ്റുന്നത് സപ്ലിമെന്റ്സ് കഴിക്കുക എന്നുള്ളതാണ്. നമുക്ക് വൈറ്റമിൻ ഡി എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്ന ക്യാപ്സ്യൂളോ സിറപ്പോ ടാബ്ലറ്റ്സോ ഒക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അതെന്തെങ്കിലും നമ്മൾ ഡെയിലി ഡയറ്റിനോടൊപ്പം തന്നെ ആഡ് ചെയ്യുക, അത് മാത്രമാണ് ഒരേ ഒരു വഴി. ഇനി ഇത് ആഹാരത്തിൽ കൂടെ കഴിക്കാമെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി ആഹാരത്തിൽ കൂടെ വളരെ മിനിമം ലെവലായിട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. ആകെ കിട്ടുന്നത് D2ഉം D3 ആണ്. D2 എന്ന് പറയുന്നത് നമുക്ക് മഷ്റൂമിൽ നിന്ന് കിട്ടും, കുമിളിൽ നിന്ന് കിട്ടും. D3 നമുക്ക് മീനിൽ നിന്നാണ് കിട്ടുന്നത്. ഇപ്പം മീൻ പറയുകയാണെങ്കിൽ സാൽമൺ ഫിഷ്, അതുപോലെ തന്നെ ചാള, അയല, നത്തോലി, അതിൽ നിന്നൊക്കെ തന്നെ D3 കിട്ടും. ഇതൊക്കെ വളരെ ചെറിയ എമൗണ്ടിൽ മാത്രമാണ് കേട്ടോ കിട്ടുന്നത്. പിന്നീട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് മുട്ടയുടെ മഞ്ഞയാണ്. പിന്നീട് പാല്, ചീസ്, ചില തൈരിലിപ്പം വൈറ്റമിൻ ഡി ആഡ് ചെയ്ത് വരുന്നുണ്ട്. വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഒരു ഫാറ്റ് സോളബിൾ വിറ്റാമിൻ ആണ്. അതുകൊണ്ട് തന്നെ നല്ല വണ്ണമുള്ളവർക്ക് അത്രത്തോളം തന്നെ വൈറ്റമിൻ ഡി വേണം. അപ്പോൾ ഒബേസ് ആയിട്ടുള്ളവർ ഒരു പ്രത്യേകം കെയർ ഈ വൈറ്റമിൻ ഡിയുടെ കാര്യത്തിൽ എടുക്കേണ്ടതാണ്. ഇനി നമ്മളിത് എത്രത്തോളം അളവിൽ കഴിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞു, ക്യാപ്സ്യൂളായിട്ടും ടാബ്ലറ്റായിട്ടും കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ സിറപ്പ് ഫോമിലൊക്കെ തന്നെ ഇത് അവൈലബിൾ ആണ്. ജനിച്ച ഒരു കുട്ടിക്ക് 1 വയസ്സാകുന്നത് വരേക്കും വൈറ്റമിൻ ഡി കൊടുക്കാറുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആ കുട്ടിക്ക് ശരീരത്തേക്ക് വേണ്ടത് 400 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി ആണ്. 1 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ള ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് 600 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി ആണ് വേണ്ടത്. ഇനി 70 വയസ്സിന് മുകളിലാണെങ്കിൽ 800 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി ആണ് ആവശ്യം. മാക്സിമം നമുക്കൊരു ഡേ 800 ഇന്റർനാഷണൽ യൂണിറ്റ് എങ്കിലും വേണം. അപ്പോൾ ഇത് ആര് കഴിക്കണം? കൃത്യമായിട്ട് വെയിൽ കൊള്ളാൻ പറ്റാത്ത എല്ലാവരും തന്നെ ഇത് കഴിക്കണം. ഇതെല്ലാവരും കഴിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് മാത്രമായിരിക്കും ഇതൊരു പുതുമയായിട്ട് തോന്നുന്നത്. നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേര് ഇത് കഴിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്. ഇത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല. നേരത്തെ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇപ്പോഴേ തന്നെ സപ്ലിമെൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ പോയി കാണുകയാണെങ്കിൽ ആദ്യം തന്നെ ഈ ലക്ഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യാൻ തന്നെ പറയും. വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് ആയിട്ട് ആഡ് ചെയ്യാനും പറയും. പിന്നീട് നമുക്ക് വൈറ്റമിൻ ഡി ഡെയിലി കഴിക്കാം, ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കാം, മാസത്തിലൊരിക്കൽ കഴിക്കാം. പല അളവിലും നമുക്കിത് അവൈലബിൾ ആണ്. എങ്ങനെയാണ് ഡെയിലി അല്ലെങ്കിൽ ആഴ്ച, മാസത്തിലൊരിക്കൽ എങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. നോർമലി ഇപ്പം നമ്മുടെ ലാബിലൊക്കെ തന്നെ ഏകദേശം ഒരു 1000 രൂപയൊക്കെയാണ് വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എമൗണ്ട് ആവുന്നത്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി ഏകദേശം ഒരു ആവറേജ് റേഞ്ച് വരുന്നത് ഒരു 30 to 100 nanogram per ml ആണ് നോർമലി കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഒരു 60 ഉണ്ടെന്ന് വിചാരിക്കുക. 60 ഉള്ള ഒരു വ്യക്തി മാസത്തിൽ ഒരിക്കലെങ്കിലും വൈറ്റമിൻ ഡി സപ്ലിമെന്റ് എടുത്തിരിക്കണം.
പക്ഷെ ഒരു മാസം എടുത്താൽ പോരാ, 2 മാസം എടുത്താൽ പോരാ, എല്ലാ മാസവും കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണം. ഏതെങ്കിലും ഒരു 2-3 മാസം നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്ക്, വൈറ്റമിൻ ഡി പെട്ടെന്ന് തന്നെ താഴേക്ക് വരുന്നതായിട്ട് കാണാം. ഇപ്പം നിങ്ങൾക്കൊരു 40 to 60 റേഞ്ചിലാണുണ്ടെങ്കിൽ മാസത്തിൽ ഒരു 2 തവണ നമുക്ക് വൈറ്റമിൻ ഡി എടുക്കാം. ഇനി ഒരു 30ക്ക് താഴെയാണ്, ഒരുപാടങ്ങ് ലോ ആണെങ്കിൽ ഡെയിലി വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ കൊടുത്തേ പറ്റുള്ളൂ. അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. മാസത്തിൽ ഒരിക്കൽ കഴിക്കുകയാണെങ്കിൽ നമ്മൾ 50,000-ന്റെ ക്യാപ്സ്യൂളാണ് കഴിക്കുന്നത്. അതിൻ്റെ സ്റ്റഡീസ് ഓൾറെഡി വന്നതാണ്. റാൻഡമായിട്ട് കുറച്ച് ആൾക്കാരിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി, അപ്പോൾ അത് വർക്ക് ആവുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് മാസത്തിൽ ഒരിക്കൽ 50,000-ന്റെ ക്യാപ്സ്യൂൾ കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് വന്നത്. അതൊക്കെ കഴിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ചെയ്യാൻ പറ്റുന്നത് സപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് അകത്തേക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡോക്ടറിനെ ചെന്ന് കൺസൾട്ട് ചെയ്ത് ടെസ്റ്റ് എല്ലാം ചെയ്ത് എത്ര ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലാത്തവർ അല്ലാതെ വേണമെങ്കിലും കഴിച്ചു തുടങ്ങാം. അത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇത് കഴിച്ചെന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് ശരീരത്തിന് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നീട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കോ വേണ്ടുന്ന കാര്യമല്ല. ലൈഫ് ലോങ് നമ്മുടെ ശരീരത്തെ എല്ലാ ദിവസവും കൃത്യമായിട്ട് അളവിൽ വേണ്ടുന്ന സാധനമാണ്. അതുകൊണ്ട് നമ്മളിത് സ്റ്റോപ്പ് ചെയ്യാതെ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. വൈറ്റമിൻ ഡി എന്ന് കേൾക്കുമ്പോൾ വളരെ ഭംഗിയുള്ള പേരാണ്, ഒരു കുഞ്ഞാളാണ്. പക്ഷേ ഇത് പിന്നൊരു പ്രശ്നമായിട്ട് വരുത്തി വെക്കുന്ന വെനകൾ ഇഷ്ടം പോലാണ്. അതുകൊണ്ട് ആരോഗ്യം നമ്മൾ നോക്കണം. ചെറിയൊരാളാണെങ്കിൽ പോലും വലിയ ജോലി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുക. വൈറ്റമിൻ ഡിയുടെ ഇമ്പോർട്ടൻസ് തിരിച്ചറിയുക. ഇനിയെങ്കിലും കഴിച്ചു തുടങ്ങാത്തവർ ഡെയിലി കഴിച്ചു തുടങ്ങുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നീട് വൈറ്റമിൻ ഡി ആയിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. എനിക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞുതരാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.